Shri T V Ibrahim.
Sir, സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നതിന് പകരം പണഞ്ഞെരുക്കം എന്നുള്ളതാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിമാരെല്ലാവരും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് Kerala ത്തിൻ്റെ വികസനത്തെയും അതുപോലെ തന്നെ സാമൂഹ്യക്ഷേമ പദ്ധതികളെയും ഏറെ ബാധിച്ചിട്ടുണ്ട് എന്നെല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഈ കിടപ്പ് രോഗികളുടെ കൂട്ടിരിപ്പുകാരായ ആളുകളുണ്ട്. അവർക്ക് നേരത്തെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കൊടുത്ത ഒരു പദ്ധതിയായിരുന്നു ആശ്വാസകിരണം പദ്ധതി എന്ന് പറയുന്നത്. ഒരു മാസത്തിൽ അറുന്നൂറ് രൂപ വെച്ച് കൊടുത്തിരുന്നു. അത് രണ്ടായിരത്തി പതിനേഴിന് ശേഷം കൊടുത്തിട്ടേ ഇല്ല. ഇനി അത് നിർത്തലാക്കാൻ പോവുകയാണോ അതോ തുടർന്ന് കൊടുക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട് സർ. അതോടൊപ്പം തന്നെ ഇവിടെ ആബിദ് നിങ്ങൾ പറഞ്ഞ കാര്യത്തിൽ ചോദ്യത്തിൻ്റെ കൂടെ തന്നെ പറഞ്ഞൊരു കാര്യം, കരാറുകാരുടെ കാര്യത്തിൽ ഒരുപാട് കുടിശ്ശിക അവർക്ക് കൊടുക്കാനുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി നടപ്പിലാക്കിയപ്പോൾ അന്ന് അവരുടെ എസ്റ്റിമേറ്റിനകത്തും ഒരു ജി എസ് ടി പ്രൊവിഷൻ കൊടുത്തിരുന്നില്ല.
Yes.
എന്നാൽ ഇപ്പോൾ അവരിൽ നിന്ന് ജി എസ് ടി പിടിക്കാനും വേണ്ടി പോകുന്നു. G O number D one bar അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് പി ഡബ്ല്യു ഡി ഡേറ്റഡ് ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് പ്രകാരം ഈ കാലയളവിൽ കരാറുകാർക്ക് ജി എസ് ടി തുക ലഭിക്കാനുള്ള അവകാശമുള്ളതായി പറയുന്നുണ്ട്.
Yes.
എന്നാൽ അതിന് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് അനുമതി കൊടുക്കാത്തത് കൊണ്ടാണ് അത് തടസ്സപ്പെട്ട് കിടക്കുന്നത് എന്ന് പറയുന്നു. ഇതിനുടനെ അനുമതി കൊടുക്കുമോ എന്നാണ് സർ എൻ്റെ ചോദ്യം.
Yeah, please, please. Yes, Minister.
Sir, കരാറുകാർക്ക് ഇതുവരെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപ ആ, സർക്കാർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി റൂൾ മുന്നൂറ് പ്രകാരം ഇവിടെ നടത്തിയിട്ടുള്ള പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പെൻഷൻ ഒരു ഗഡു കൊടുത്തു, ബാക്കി നാല് ഗഡു ആണ് അവശേഷിക്കുന്നത്. ഡി എ ഏപ്രിലിൽ ഒരു ഗഡു നൽകിയിട്ടുണ്ട്. സർ, ഈ സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ, ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിക്കും എന്ന വിശ്വാസം ജനങ്ങൾക്കുണ്ട്, സർക്കാർ ജീവനക്കാർക്കുണ്ട്. എന്താ കാരണം? രണ്ടായിരത്തി പതിനേഴിൽ ഈ സർക്കാർ ഡി എ ഒരു ഗഡു കൊടുത്ത ശേഷം പിന്നെ പേ റിവിഷൻ വന്ന സമയത്ത് അതുവരെ ഉണ്ടായിരുന്ന മുഴുവൻ കുടിശ്ശികയും കൊടുത്താണ് ഒന്നാം പിണറായി സർക്കാർ അധികാരമൊഴിഞ്ഞിട്ടുള്ളത്. കോവിഡ് കാലത്തെ ഡെഫേർഡ് സാലറി പൂർണ്ണമായും നൽകിയ ഒരു സർക്കാരാണ് സാർ Kerala ത്തിലെ സർക്കാർ. കോവിഡ് കാലത്ത് India യിൽ എവിടെയും ശമ്പള പരിഷ്കരണം നടപ്പാക്കാതിരുന്നപ്പോൾ ശമ്പള പരിഷ്കരണം നടപ്പാക്കിയ ഏക സംസ്ഥാനമാണ് സാർ Kerala. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ സർക്കാർ കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കും എന്ന് ജീവനക്കാർ വിശ്വസിക്കുന്നതിൻ്റെ കാരണം ഈ അനുഭവമാണ്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്നിലെ ഗവൺമെൻറ്, ഒന്നാം പിണറായി സർക്കാർ മുഴുവൻ ആനുകൂല്യങ്ങളും കൊടുത്തിട്ടാണ് അധികാരം ഒഴിഞ്ഞിട്ടുള്ളത് എന്ന കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്താണോ സർക്കാർ സഭയിൽ പറഞ്ഞിട്ടുള്ളത് അത് പാലിക്കും.